ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഈവനിങ് സ്നാക്കായിട്ട് പഴംപൊരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം നമ്മൾ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളി നമ്മൾ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ആക്കണം കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ നല്ല സ്മൂത്ത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് പഴം സ്ലൈസ് ചെയ്തെടുക്കാവേ. ഇത് നമ്മൾ 2 പഴം എടുക്കുന്നുള്ളൂ. അപ്പം നമ്മൾ പഴമെല്ലാം തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വലിയ പഴം ആയതുകൊണ്ട് നമ്മൾ നടു മുറിച്ചിട്ട് സ്ലൈസ് ആക്കുന്നത് കേട്ടോ. പകുതിയാക്കിയിട്ടാണ് സ്ലൈസ് ആക്കുന്നത്. അപ്പം നമ്മൾ പഴമെല്ലാം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിനു ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് പാനിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ആദ്യത്തെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ വെക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. പാലൊഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കാം. നമ്മൾ കോഫിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഷുഗർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കോഫി പൗഡറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഊട്ടി പോയപ്പോൾ മേടിച്ചതാണ്. നമ്മൾ കുറച്ചും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ പാൽ തിളച്ചിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച മിക്സിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പഴം വരെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉമ്മയോട് കൂടെ ചോദിച്ചേക്കാം, എങ്ങനെയുണ്ട് പഴംപൊരി?
അടിപൊളി, നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നമ്മൾ പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് മുറ്റം തൂക്കാനുണ്ട്. അപ്പം മുറ്റം തൂക്കണം.
രാവിലെ അലക്കിയിട്ട തുണികളൊക്കെ എടുക്കുകയാണ് കേട്ടോ. വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു മാവ് നിൽക്കുന്നുണ്ട്. ആ മാവിലെ ഇലകളാണ് കേട്ടോ മുറ്റത്ത് ഇതാ മൊത്തം വീണ് കിടക്കുന്നുണ്ട്. കാണുന്നില്ല അല്ലേ മുറ്റത്ത് ഇലകൾ വീണ് കിടക്കുന്നത്? നിറയെ ഇലകൾ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണാഞ്ഞിട്ടാണ്. ഇനി ഇതൊക്കെ ഒന്ന് തൂത്ത് അടിച്ചു വാരി എടുക്കണം. അടിച്ചു വാരി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ മൊത്തം അടിച്ചു വാരാനുണ്ട്.
അപ്പം നമ്മൾ മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല.
അപ്പോൾ നമ്മുടെ ഈ വാഴയിലില്ലേ ഒരു കുഞ്ഞു വാഴക്കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മൂത്തിട്ടില്ല, ചെറുതായിട്ടുണ്ടായിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ മൂച്ചിയുണ്ട്. ഇതുണ്ടോ മേലേക്ക് കാണുന്നുണ്ടോ? കാണുന്നില്ല അല്ലേ? അവിടെ എന്താ പറയുക, നിറയെ മൂച്ചി പൂത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഉണ്ട്, ചെറുതായിട്ട് കണ്ണിമാങ്ങ ആയിട്ടേ ഉള്ളൂ. നിറയെ മാങ്ങ ഉണ്ടാവും. ഇപ്പോൾ ചെറുതായിട്ട് കണ്ണിമാങ്ങ ഉണ്ട്, മേലേക്കൊക്കെ ഉണ്ട് കേട്ടോ മാങ്ങ. അപ്പം അതൊക്കെ ഇങ്ങനെ പറിച്ച് നമ്മൾ അച്ചാറിടും ഉപ്പിലിടുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇരുമ്പാമ്പുളി ഉണ്ട് കേട്ടോ നമ്മുടെ അവിടെ. അത് അപ്പുറത്തെ വീട്ടുകാരുടെയാണ്, പക്ഷെ നമുക്ക് ആവശ്യത്തിന് പൊട്ടിക്കാം. നമ്മുടെ അവിടെ ഉണ്ട്, പുറകിലത്തെ മരത്തിലുണ്ട്. അപ്പം അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ, വൈകുന്നേരത്തെ വിശേഷങ്ങൾ.
ഇനിയും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നിസ്കരിക്കണം, പഠിക്കണം, ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അത്രയൊക്കെയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.